എല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് അമ്പംകുന്ന് കോയക്ക ഫണ്ടിലാണുള്ളത്. ഗോവയിൽ നിന്ന് തുടർന്നിട്ടുള്ള പ്രയാണം. നമ്മൾ ഗോവയിൽ കുറച്ച് ദിവസം സ്റ്റേ ചെയ്തു. കുറച്ച് യാത്രാ യാത്രാ വിവരണ വീഡിയോസ് നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സാങ്കേതിക വിദ്യ കാരണം ഇത് കാരണത്തിൽ നമുക്ക് യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടാൻ സാധിച്ചില്ല. അതിനോടൊപ്പം നമ്മളെ അവിടെ നിന്നുള്ള പ്രയാണം, യാത്രാ വിവരണം പ്രയാണം നമ്മൾ നേരെ അമ്പംകുന്നിലേക്ക് പിടിച്ച്. അപ്പോൾ ഇവിടെ കുറച്ച് ദിവസം മുമ്പ് പരിപാടിയും വല്ല മജ്‌ലിസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ ജനുവരി നടക്കുന്നുണ്ട് പരിപാടി കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മുടെ കാണുന്നുള്ളത് ഇപ്പോൾ അവിടുത്തെ നടക്കുന്നുള്ള ഇനി നടക്കാനിരിക്കുന്നുള്ളത് അപ്പോൾ അവിടുത്തെ പരിപാടീൻ്റെ പോസ്റ്ററാണ് കാണുന്നുള്ളത്, ഫ്ലെക്സാണ് കാണുന്നുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഞാനിവിടെ ഉള്ളത് അമ്പംകുന്ന് കോയക്ക ഫണ്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ ഇവിടെയെന്ന് വെച്ചാൽ പിന്നെ വർഷങ്ങളോളം നടത്തി വരുന്നുള്ള മജ്‌ലിസാണ്, നിലക്കാത്ത മജ്‌ലിസാണ് ഇവിടെ നടക്കുന്നുള്ളത്. അതായത് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും നിസ്കാരത്തിൻ്റെ ഇടവേള സതി ഒഴിച്ച്, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടവേള ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും ഇവിടെ മജ്‌ലിസിന് മജ്‌ലിസ് തന്നെ നടക്കുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഷൗ കുറച്ച് കാതോർത്ത് നിന്നാൽ അവിടുത്തെ മജ്‌ലിസിൻ്റെ അവിടുത്തെ ദിക്റിൻ്റെ ശബ്ദങ്ങൾ നിങ്ങൾക്ക് കേൾക്കും.
അതാ കേൾക്കുന്നില്ലേ? അതവിടെയാണ്. അതിങ്ങനെ മഴിക്കിൽ ചെറിയൊരു ചെറിയ സൗണ്ടിൽ ആർക്കും ബുദ്ധിമുട്ട് ഇടാകാതെ ആർക്കും പ്രശ്നമൊന്നും ഉണ്ടാവാതെ ചെറിയൊരു ശബ്ദം, നേരിയൊരു ശബ്ദത്തിൽ ഇവിടെ ഇങ്ങനെ മജ്ലിസ് നടന്നുകൊണ്ടേയിരിക്കും. പിന്നെ വ്യാഴാഴ്ചയും പിന്നെ പ്രത്യേകത ദിവസങ്ങളിൽ ഇവിടെ മജ്ലിസ് ധാരാളം ആൾക്കാർ വരാറുണ്ട്. ഇവിടെ ഇപ്പോൾ ഇപ്പോഴും എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും ജാതി മതഭേദമന്യേ ഇവിടെ ഇവിടത്തേക്ക് വരാം, നിൽക്കാം, മജ്ലിസിനിരിക്കാം. അങ്ങനെ ഒട്ടേനതൊക്കെ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ കോയക്ക എന്ന് പറയുന്ന മഹാനവറുകൾ ഇപ്പോൾ ഇപ്പോൾ ഈ നാട്ടിൽ കേരളത്തിലില്ല, പിന്നെ യാത്രയിൽ തന്നെയാണ്. പത്ത് വർഷങ്ങളോളമായി ഈ കേരളം വിട്ടു പോയിട്ട് പിന്നെ അവരുടെ പ്രയാണം ഇങ്ങനെ യാത്ര വിവരണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് അവിടെ മഹാനായ വി കോയക്കാൻ്റെ ഫണ്ടിലാണ് ഞാനുള്ളതിപ്പോൾ. ഇപ്പോൾ ഇവിടെ ധാരാളം പ്രത്യേകതയുണ്ട്. ഇവിടെ ക്യാൻസർ രോഗം വരെ ബാധിച്ചിട്ട് വന്നവർ, അതുപോലെ തന്നെ മാറാ രോഗങ്ങൾ ബാധിച്ച് വന്നവർ, അവർ ഭേദമായിട്ട് ഈ മജ്ലിസിലിരുന്നിട്ട് പോയവരുണ്ട്. സുഖപ്രത്യ സുഖ സുഖം പ്രസവവും ആയവരുണ്ട്. അങ്ങനെ പലതും ധാരാളം പ്രത്യേകതമുള്ള ഒരു പുണ്യമായ സ്ഥലത്താണിപ്പോൾ ഞാനിപ്പോൾ സ്ഥിതി ചെയ്യുന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇവിടെ പ പറഞ്ഞു തീരാത്ത വിശേഷങ്ങളും പറഞ്ഞു തീരാത്ത മഹിമകളും ഉണ്ട ഒരു പ്രത്യേകമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാനിപ്പോൾ സ്ഥിതി ചെയ്യുന്നുള്ളത്. ഇൻഷാ അള്ളാ ഇവിടത്തേക്ക് എന്നെ പോലെ തന്നെ നിങ്ങൾക്കും വരാനും ഇവിടെ ഈ മഹത്തായ മജ്ലിസിൽ പങ്കെടുക്കാനും ഈ ആഘോഷവേളയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനും നിങ്ങൾക്ക് നിറവേറട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ചെറിയ യാത്രാ ബ്ലോഗ് വിവരണം ഇവിടെ അവസാനിപ്പിക്കുക, വൈൻഡപ്പ് ചെയ്യാൻ വേഗമായി. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്ന പ്രിയ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇപ്പം ഞമ്മോ നമ്മളെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ചെറിയ സബ്സ്ക്രൈബും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അറുന്നൂറ്റി എൺപത്തി മൂന്ന് സബ്സ്ക്രൈബ് മാത്രമാണ് ഉള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, എന്നോട് പല പേരും പല ആൾക്കാരും എന്നോട് മു പിന്നീട് തുടങ്ങിയ യൂട്യൂബ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെ ഒരു ദയവായി നിങ്ങളെ റിക്വസ്റ്റാണ് ഞാൻ നിങ്ങളോട് അറിയിക്കുന്നത്. നമ്മളെ ഈ ഉള്ള ഈ ഉള്ള എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ മുന്നോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു നിങ്ങളെല്ലാവരോടും. അതുകൊണ്ട് ഞാൻ പറയുന്നു, അസ്സലാമു അലൈക്കും. ഇനിയും നല്ല വീഡിയോസ് ഞമ്മുമായി നിങ്ങളെ ഈ മുമ്പിൽ ഞാൻ വരികയാണ് ഇൻഷാ അള്ളാ. കുറേ സ്ഥലത്ത് ഞാനും പോകാനുണ്ട്. പിന്നെ നമ്മളെ കോയക്ക അമ്പംകുന്ന് വീരാനോലിയാൻ്റെ അവിടുത്തെ വീഡിയോസും ഞമ്മ യൂട്യൂബിൽ ഇടുകയാണ് ഇൻഷാ അള്ളാ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. വറഹ്മത്തുള്ളാഹി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഒന്നും കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇന്ന് ഇൻഷാ അള്ളാഹ് എന്നൊരു വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. എല്ലാവർക്കും സലാം.